കഴുത്തിന്റെ സൈഡിൽ അല്ലെങ്കിൽ മുഖത്തിന്റെ സൈഡിൽ, കക്ഷത്തിൽ, ഇടുങ്ങിയ ഭാഗങ്ങളിൽ കറുപ്പ് നിറം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളാണ് നിങ്ങൾ. ഇത് സാധാരണയായി കറുപ്പ് നിറം മാത്രമല്ല, ആ ഭാഗത്തുള്ള സ്കിന്ന് കട്ടി കൂടി വരുന്ന, അതിന്റെ ഭാഗമായി പിഗ്മെൻറ്റേഷൻ കൂടുന്ന ഒരവസ്ഥയാണ്. അക്കന്തോസിസ് നിഗ്രിക്കൻസ് അല്ലെങ്കിൽ മെച്ചുറേഷൻ പിഗ്മെൻറ്റേഷൻ എന്നും ഇതിനെ പറയാറുണ്ട്. കൂടുതലായിട്ടും ഇൻസുലിൻ റെസിസ്റ്റൻസ്, കാർബോഹൈഡ്രേറ്റ് റിച്ച് ഫുഡുകൾ കഴിക്കുന്ന ഒരു ഇൻസുലിൻ ബോഡിയിൽ കൂടുമ്പോൾ ഇൻസുലിൻ ആ ഒരു ഗ്ലൂക്കോസിനെ മാറ്റുമ്പോൾ തടി കൂടാറുണ്ട്. അതുപോലെ തന്നെ സ്കിന്നിന്റെ കട്ടിയും കൂടും. ആ അർത്ഥത്തിൽ ഉണ്ടാകുന്ന കറുപ്പാണ്. നമ്മൾ ഈ ഒരു രീതിയിലുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ആദ്യമായി ഞാൻ പറയാൻ, നിങ്ങൾ ഫാസ്റ്റിംഗ് ഇൻസുലിൻ, ഫാസ്റ്റിംഗ് ഗ്ലൂക്കോസ് നോക്കുക, വേണമെങ്കിൽ ഒരു ഫാറ്റി ലിവർ ഒന്ന് നോക്കുക. അപ്പം അങ്ങനെയുള്ളതിന്റെ ബോഡിയുടെ ലക്ഷണമാണ്. ഇനി ഇത് എങ്ങനെ മാറ്റാമെന്ന് ഉദ്ദേശിച്ച് വരുന്ന ഒരാളാണെങ്കിൽ നമ്മളതിൽ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് പറയാറുണ്ട്. എക്സസൈസ് പ്രോപ്പർ ചെയ്യുക, ഭക്ഷണത്തിൽ മധുരം കുറക്കുക, ചായയിൽ പഞ്ചസാര ഇടുന്നത് ഒഴിവാക്കുക, അരിഭക്ഷണങ്ങൾ പരമാവധി കൺട്രോൾ ചെയ്യുക. പിന്നീട് ക്രീംസുകളും മറ്റ് ലേപനങ്ങളും പറയും. പക്ഷേ അതിനോടുള്ള ട്രീറ്റ്മെൻറ്റിന്റെ ഇമ്പ്രൂവ്മെൻറ്റ് അത്ര ഉണ്ടാവണമെന്നില്ല. ഇനി ട്രൈ ചെയ്യുന്നവർക്ക് അത് ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനുശേഷവും ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നില്ലവരാണെങ്കിൽ ലേസർ ട്രീറ്റ്മെൻറ്റുകളുണ്ട്, ബ്ലൂ പീൽ പോലുള്ള പുതിയ പുതിയ പീലിംഗ് സൊല്യൂഷൻസ് ഉണ്ട്. ആ ഭാഗത്തുള്ള കട്ടിയുള്ള ഭാഗം കുറയുകയും അതിലുള്ള പിഗ്മെൻറ്റേഷൻ ഡൈല്യൂട്ട് ചെയ്യുന്ന ഈ രീതിയിലുള്ള ലേസർ ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഇതിൽ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ എത്ര ചെയ്ത് കഴിഞ്ഞാലും തടി കുറക്കാൻ വേണ്ടി നിങ്ങൾ വ്യായാമങ്ങളും ഫുഡ് കൺട്രോളും ചെയ്യുന്നത് പോലെ വീണ്ടും തടി കൂടുന്നത് പോലെ തന്നെ ഈ ഒരു ലൈഫ് സ്റ്റൈൽ നമ്മളെ ഭക്ഷണത്തിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇത് വീണ്ടും വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു ഭക്ഷണ രീതിയിലും ജീവിത ശൈലിയിലും മാറ്റം വരുത്തുക കൂടി ഇതിന്റെ കൂടെ ചെയ്യേണ്ടതാണ്.